റേപ്പിസ്റ്റ് എന്ന് ചാപ്പ കിട്ടിയിട്ടും ഇവർക്ക് അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്നുണ്ടോ? ഏ
എന്നാ പറഞ്ഞോളൂ.
അതല്ലേ പറയാൻ പോകുന്നത്.
എല്ലാവർക്കും അവസരങ്ങൾ കിട്ടുന്നുണ്ടല്ലോ. പക്ഷെ ഒരു സ്ത്രീക്ക്
വാദമല്ലേ നടത്തുന്നത്?
പുറത്തിറങ്ങാൻ ജോലിക്ക് പോകാൻ പോലും പറ്റാത്ത
സ്ത്രീയും പുരുഷനും തുല്യമാണെന്നുള്ള വാദം നടത്തിയിട്ട് എവിടെയാണ് ഈ റേപ്പ് വരുന്നത്?
പറഞ്ഞേ, എന്റെ മാനം കെടുത്താൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക ഇയാൾ.
അയ്യോ, ഇവിടെ റേപ്പ് നടക്കുന്നില്ല. വാവ്, സൂപ്പർ. ഇവിടെ റേപ്പ് നടക്കുന്നില്ല. സൂപ്പർ.
അടുത്തിരിക്കും.
മനുഷ്യനെ നാറ്റിക്കാനായിട്ട് ജനിച്ചിരിക്കാണോ താൻ? അല്ലെങ്കിൽ തന്നെ നാട്ടിലിറങ്ങി നടക്കാൻ മേല.
അവിടെ റേപ്പേ നടക്കുന്നില്ല.
പിന്നെ ഞാൻ ചോദിക്കുന്നത് എങ്ങനെയാ സ്ത്രീയും പുരുഷനും അടുത്ത് എപ്പോഴാ റേപ്പ് നടക്കുന്നത്?
വാവ്, അടിപൊളി ആരോപണം. ഏ? ആ, അടിപൊളി.
ഏതാടാ അല്പൻ? എന്ത് പട്ടി ഷോ ആണ്?
കൺസെന്റോട് കൂടി ഫിസിക്കൽ റിലേഷൻഷിപ്പ് നടന്ന് പത്ത് വർഷത്തിന് ശേഷം കൺസെന്റ് പിൻവലിക്കാനാവില്ല. റെട്രോസ്പെക്റ്റീവ്ലി നമുക്ക് കൺസെന്റ് പിൻവലിക്കാൻ ഇന്ത്യൻ നിയമവും ലോകത്തിലെ നിയമവും അനുശാസിക്കുന്നില്ല.
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
അല്ല, കുറ്റം തന്നെയാണ്.
ഗോപാൽജി ആർട്ട് സിനിമ പോലെ പരസ്പരം ബന്ധമില്ലാതെ സംസാരിക്കുന്നു.
അതായത് രണ്ടായിരത്തി അഞ്ചിൽ നടന്ന ബന്ധം
അതിനെ റെസ്പെക്ട് ചെയ്യുന്നു, അതിനെ റെസ്പെക്ട് ചെയ്യുന്നു.
നിങ്ങൾ എല്ലാ മീറ്റും എല്ലാ മീറ്റും ഒരേ തൊഴുത്തിൽ കെട്ടുന്നതിനാ.
പറയല്ലോ, അതിന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് ഹോ, എനിക്ക് എന്നോട് തന്നെ ബഹുമാനം തോന്നിട്ട് ഞാൻ കുറച്ചേരം എഴുന്നേറ്റ് നിന്നു.
ഇലക്ട്രിക്കലായിട്ടൊരു ചോദ്യം ചോദിച്ചോട്ടെ? അടുത്ത തവണ റിലേഷൻഷിപ്പ് പോകുന്നതിന് മുമ്പ് എഴുതി ഒപ്പിടാൻ പറ്റൂലല്ലോ.
പറഞ്ഞോട്ടെ. മേടിച്ചോളൂ.
നിങ്ങളുടെ ആ, ശരി, ഞങ്ങൾ
അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? ഞാൻ അവിടെ ചെന്നപ്പോഴല്ലേ കാര്യം അറിഞ്ഞത്.
ശാരീരിക ബന്ധത്തിന് തയ്യാറാണ്.
അങ്ങനെ മേടിച്ചോ.
ഒപ്പിട്ട് തരണമെന്ന് പറയുന്നത് പ്രായോഗികമാണ്. സാർ, ആലോചിച്ച് പ്രായോഗികമാണ്.
മേടിക്കുന്നതാണ് നല്ലതെന്നാണ്
മേടിക്കുന്നതാണ് നല്ലത്. സംശയം
നല്ലൊരു ഉദ്ദേശം അമ്മാവന്റെ മനസ്സിലുണ്ടായിരുന്നെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. പക്ഷെ അമ്മാവാ, അമ്മാവനൊരു കാര്യം മറന്നു. അതേത് കാര്യം? അത്
അഗ്രിമെന്റ്.
സംശയമില്ല. അടുത്ത തവണ ഫിസിക്കൽ പക്ഷേ അപ്പോഴും ആശാ മാഡം എന്ന് പറയുന്നത് അറിയാമോ?
മേടിക്കണം.
അങ്ങനെ ഒപ്പിട്ട് കോർഷൻ ഉണ്ടെന്ന്.
അല്ല, അപ്പൊ അങ്ങനെ അപ്പൊ ഈ സ്ത്രീയും പുരുഷനും തമ്മിൽ അപ്പം സമത്വമൊന്നും ഇല്ലയോ?
എന്തോ?
ഈ സ്ത്രീ പുരുഷ സമത്വം അന്നേരം ഇല്ലയോ?
പറഞ്ഞത് മനസ്സിലായല്ലോ അല്ലേ? സത്യം പറഞ്ഞാ ഇല്ല, ഒന്നും എനിക്കങ്ങോട്ട് തലേ കയറുന്നില്ല.
രണ്ടുപേരും മേടിച്ചോ. ആരെങ്കിലും വേണേ മേടിച്ചോ.
പറയുന്നത് ഒരു ഒന്നാണ് ഞങ്ങൾക്ക് വ്യത്യാസമൊന്നുമില്ല.
ദ- സ- ഞാൻ പറയട്ടെ, ഒരു സ്ത്രീ പുരുഷ ബന്ധം എന്ന് പറയുന്നത് പേപ്പറിൽ കെട്ടിപ്പടുക്കുന്നതുകൊണ്ട്, പേപ്പറിൽ അല്ലാതെ ട്രസ്റ്റിൽ കെട്ടിപ്പടുക്കുന്നതുകൊണ്ട്. ട്രസ്റ്റിൽ കെട്ടിപ്പടുക്കുന്ന നിങ്ങൾക്ക് വേണ്ടവർ മേടിക്കുക.
മുമ്പല്ലേ പറഞ്ഞത് agreement ഒപ്പിട്ട് തരണമെന്ന്.
നിങ്ങൾക്ക് സ്ത്രീകളെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ മേടിക്കുക.
സാരമില്ല, എത്തിപ്പെടേണ്ടിടത്ത് തന്നെയാണ് എത്തിപ്പെട്ടിരിക്കുന്നത്. നമുക്ക് ഒരു കൈ നോക്കിക്കളയാം.
നമുക്ക് ഡൗട്ട് ഒന്നുമില്ല. ഒരു സ്ത്രീകളെ നമുക്ക് ഡൗട്ട് ഒന്നുമില്ല, പുരുഷനും ഇല്ല.
ആ, ഒരു പുരുഷൻ doubt ഇല്ലേ?
നട്ടലുള്ള ഒരു പുരുഷനും സ്ത്രീകളെ ഡൗട്ട് എടുക്കത്തില്ല.
ആ, ഒരു
പക്ഷേ സ്ത്രീക്കാണ് ഈ വിഷയമെല്ലാം ഉണ്ടാകുന്നത്.
ആ, കാരണം സ്ത്രീകൾക്ക് അങ്ങനത്തെ എക്സ്പീരിയൻസ് ആണ് ഉണ്ടായിട്ടുള്ളത് ഇതിനു മുമ്പുള്ള.
പേര് കേട്ട വിവരദോഷികളാണെന്ന് തോന്നുന്നു.